ഹലോ, അപ്പം ഇന്ന് നമുക്ക് പച്ചരി കുതിർത്താതെയും ബേക്കിംഗ് സോഡയൊന്നും ചേർത്താതെ തന്നെ നല്ലൊരു ആരപ്പത്തിൻ്റെ റെസിപ്പി നോക്കിയാലോ. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. വീട്ടിലുള്ള കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ട് നമുക്കിതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. ഇനി ഇതിലേക്ക് വേണ്ട ശർക്കരപ്പാനി ആദ്യം തയ്യാറാക്കിയെടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു കപ്പോളം ശർക്കര പൊടിച്ചത് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കാൽ കപ്പ് പഞ്ചസാരയും പാടെ ഇതിലേക്ക് ചേർത്തി കൊടുക്കാം. അപ്പം നമുക്ക് കുറച്ച് കൂടുതൽ അളവിലാട്ടോ, ഒരു പത്ത് പതിനഞ്ച് അപ്പം തയ്യാറാക്കിയെടുക്കാനുള്ള അളവാണിത് കാണിക്കണത്. ഇനി ഇതിലേക്ക് ആ കപ്പിൽ തന്നെ രണ്ട് കപ്പ് വെള്ളം ചേർത്തി കൊടുക്കാം കേട്ടോ. ശർക്കര അളന്നെടുത്ത അതേ അളവിൽ തന്നെ രണ്ട് കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ശർക്കരയും പഞ്ചസാരയൊക്കെ ഒന്ന് ഉരുകി വരുന്ന വരെയൊക്കെ നമുക്കിതൊന്ന് തിളപ്പിച്ചിട്ടെടുക്കാം. അങ്ങനെ നല്ലവണ്ണം തിളച്ച് ശർക്കരയൊക്കെ നല്ലവണ്ണം ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഈ സമയം കൊണ്ട് ഒരു ബൗളിലേക്ക് ഒന്നേകാൽ കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ, വറുത്ത അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്, അത് ചേർത്തി കൊടുക്കാം. പിന്നെ ആ കപ്പിൽ തന്നെ ഒരു കപ്പ് മൈദയും ചേർത്തി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അത് രണ്ടും ഇട്ടതിന് ശേഷം ഇതിലേക്ക് പിന്നെ ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ് ചേർത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലവണ്ണം പൊടിയും ഉപ്പൊക്കെ പാടെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ തണുക്കാനായിട്ട് മാറ്റി വെച്ച ശർക്കര പാനി ഉണ്ടല്ലോ, അത് കുറച്ച് ആദ്യം ഒഴിച്ചു കൊടുക്കാം. ഒരുമിച്ച് ഒന്നായിട്ട് ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കരുത്, ആദ്യം കുറച്ച് ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിത് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാം കേട്ടോ. ഒരു അരമണിക്കൂർ നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആ ഒരു ടൈമേ ഉള്ളൂ. അപ്പോൾ ഇതിലേക്ക് എല്ലാ ശർക്കരപ്പാനി, ഞാൻ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണല്ലോ ശർക്കരപ്പാനി തയ്യാറാക്കിയത്, അതെല്ലാതും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നല്ലവണ്ണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു കുറഞ്ഞൊരു ലൂസിലാവും കേട്ടോ. ഇതാ ഏകദേശം ഈ ലൂസിലാണുള്ളത്. ഇനി ഇത് നമുക്കൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ആ മാവൊന്നും പാടൊന്ന് കട്ടിയായി കിട്ടും. അരമണിക്കൂറിന് ശേഷം ഞാൻ നല്ലവണ്ണം ഒന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഇതാ ഈ കട്ടിയിലാണ് കേട്ടോ ഈ മാവ് ഉണ്ടാവുക. ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ആവശ്യമുള്ളവർക്ക് കുറച്ച് ഏലക്കാപ്പൊടി വേണമെങ്കിൽ ചേർത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ചേർത്തി കൊടുക്കാം. ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ ഒരു കുഴിയുള്ള പാനാട്ടോ, ഞാൻ വെള്ളപ്പച്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്, ഫ്രൈ പാൻ്റെ. ആ ചട്ടിയിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മാത്രം ഓയിൽ ഒഴിച്ച് കൊടുക്കട്ടോ, അതിൽ കൂടരുത്. ആ ഓയിൽ ഒഴിച്ച് നല്ല ചൂടിൽ തന്നെ നമ്മൾ ഒരു തവി മാവ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ആ ഒഴിച്ച പാടന്നെ നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ടാണ് ഇത് വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇത് കണ്ടില്ലേ, സൈഡ് വശമൊക്കെ നല്ല ആരെടുത്ത് ഇങ്ങനെ നടുവശത്തേക്കാണ് കേട്ടോ അതിങ്ങനെ കുക്കായിട്ട് വരിക. അപ്പോൾ ഇത് ഒരു വശം ആവണ സമയത്ത് ഇനി ഇത് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ ഒന്നും പാടെ ആ വശം പാടെ ഒന്ന് കുക്കായി കിട്ടും. അപ്പോൾ തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ട് വേണം തിരിച്ചിട്ട് കൊടുക്കാൻ.
അങ്ങനെ ആ മുകൾ ഭാഗവും ഒന്ന് കുക്കായി വന്നതിന് ശേഷം നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇത് കുക്ക് ചെയ്തെടുക്കണേ. അങ്ങനെ നമ്മൾ ആരപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ ചുട്ടെടുക്കാം. അപ്പം ഞാൻ എല്ലാതും ഇതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഒരു പതിനഞ്ചോളം അപ്പം റെഡിയാക്കി എടുക്കാം കേട്ടോ ഈ ഒരളവിൽ. അപ്പം ലോ ഫ്ലെയിമിലിട്ട് ചുട്ടെടുക്കുമ്പോൾ നമുക്ക് അടിവശമൊന്നും കരിയാതെ തന്നെ നല്ല അപ്പം കിട്ടും കേട്ടോ. അപ്പം ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ കണ്ടില്ലേ, ഉൾവശമൊക്കെ നല്ല ആരെടുത്തിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ വീട്ടിലുള്ള കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഈ ആരപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.